പ്രസവത്തിന് ശേഷം മിക്ക അമ്മമാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അമ്മയുടെ പാല് കൂടാൻ വേണ്ടി ഏത് മരുന്നാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് മരുന്ന് കഴിച്ചുകൊണ്ടും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, പിന്നെ എന്താണ് പാല് കൂട്ടാൻ ചെയ്യേണ്ടത്? അത് ഞാൻ അവസാനത്തിൽ പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായി നിങ്ങൾ അംഗീകരിക്കുന്നതിന് മുമ്പ് ചില വസ്തുതകൾ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വെക്കാം. ഇങ്ങനെ നൽകുന്ന ഈ മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് രൂപത്തിലാണ്. ഒന്ന് ഹെർബൽ പ്രിപ്പറേഷൻസും രണ്ട് മോഡേൺ മെഡിസിനിലെ മരുന്നുകളും. ഇത്തരം മരുന്നുകൾ നമ്മൾ ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് ഗാലക്ടോഗോഗസ് മെഡിസിൻസ് അഥവാ പാൽ ഉൽപ്പാദനം കൂട്ടുന്ന മരുന്നുകൾ. ഈ ഇത്തരത്തിലുള്ള മരുന്നുകൾക്ക് മൂന്ന് പ്രധാന പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ലാക്ക് ഓഫ് എവിഡൻസ്, രണ്ട് ലാക്ക് ഓഫ് എഫിക്കസി, മൂന്ന് സേഫ്റ്റി കൺസേൺസ്. ഓരോന്നും വിശദമാക്കാം. ലാക്ക് ഓഫ് എവിഡൻസ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള മരുന്നുകൾ നൽകി കഴിഞ്ഞാൽ ഒരമ്മയിൽ പൂർണ്ണമായും പാലുൽപാദനം കൂടുമെന്നും ഈ മരുന്നുകൾ നൽകി പാലുൽപാദനം കൂട്ടുന്നതാണ് നല്ലത് എന്നും പൂർണ്ണമായി തെളിയിക്കുന്ന പഠനങ്ങളുടെ അഭാവം ഇല്ല. ഒരുപാട് പഠനങ്ങൾ ഇതിൽ അവൈലബിൾ ആണ്. പക്ഷേ അതിൽ മിക്ക പഠനങ്ങളിലും പറയുന്ന കാര്യം ഇങ്ങനെ മരുന്ന് നൽകുന്നതിനേക്കാൾ മറ്റ് സ്റ്റെപ്പുകളാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളത്. അതെന്തൊക്കെയാണെന്നുള്ള അവസാനം പറയാം. ഇനി രണ്ട്, ലാക്ക് ഓഫ് എഫിക്കസി അഥവാ ഇങ്ങനെ നടന്ന പഠനങ്ങളിലും മിക്ക പഠനങ്ങളിലും അവസാനത്തിൽ എത്തിച്ചേർന്ന കൺക്ലൂഷൻ ഇത്തരം മരുന്നുകൾ അത്ര എഫിക്കേഷ്യസ് അല്ല, അഥവാ അമ്മയുടെ പാലുൽപാദനം കൂട്ടാൻ മാത്രമുള്ള കഴിവില്ല എന്നുള്ളതാണ്. ശരിയാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ ചില അമ്മമാരുടെ പാലുൽപാദനം കൂട്ടുമെന്ന് അനുഭവ സാക്ഷ്യങ്ങളുമുണ്ട്, അഥവാ അനക്ഡോട്ടൽ എവിഡൻസ്, അനുഭവ സാക്ഷ്യങ്ങളുണ്ട്. അതോടൊപ്പം ചില പഠനങ്ങൾ പറയുന്നുണ്ട് ഇങ്ങനെയുള്ള മരുന്നുകൾ കഴിച്ചാൽ ചിലപ്പം പാൽ ഉൽപാദനം കൂടാം. പക്ഷെ അത്തരത്തിലുള്ള പഠനങ്ങൾക്കും ഒരു പ്രധാന പ്രശ്നം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള പഠനങ്ങളെല്ലാം അവർ ഈ ഒരു അമ്മക്ക് പാൽ ഈ മരുന്ന് കൊടുത്തത് പ്രസവം കഴിഞ്ഞ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴാണ്. എന്നിട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ അമ്മയുടെ പാലുൽപാദനം എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് നാളുകൾ കഴിയുമ്പോൾ പാലുൽപാദനം എങ്ങനെയുണ്ട് എന്നുള്ളതാണ് മിക്ക പഠനങ്ങളും അവർ പരിശോധിച്ചത്. അപ്പൊ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ശേഷം ആ അമ്മക്ക് നല്ല രീതിയിൽ പാലുൽപാദനം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഏത് അമ്മക്കും പാലുൽപാദനം രണ്ട് സ്റ്റേജിലായിട്ടാണ് നടക്കുന്നത്. ഒന്ന് ലാക്ടോജെനിസിസ് ഫേസ് വണ്ണും ലാക്ടോജെനിസിസ് ഫേസ് ടു. അഥവാ ആദ്യത്തെ മൂന്ന് ദിവസം പാലുൽപാദനം നടക്കുന്ന ആ ഫേസിനെ വിളിക്കുന്ന പേരാണ് ലാക്ടോജെനിസിസ് ഫേസ് വൺ. അവിടെ വളരെ ചെറിയ അളവിൽ മാത്രമാണ് പാല് വരിക ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചും. മൂന്നാമത്തെ ദിവസത്തിന് ശേഷം ആ അമ്മ ലാക്ടോജെനിസിസ് ഫേസ് ടൂലോട്ട് കടക്കും, അഥവാ നല്ല രീതിയിൽ പാലുൽപാദനം ആ അമ്മയുടെ ശരീരം ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പൊ അത് മരുന്ന് കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഒരു പ്രസവിക്കുന്ന പ്രസവിച്ച സ്ത്രീക്ക് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസത്തിൽ പാലില്ല എന്ന് എല്ലാ അമ്മമാരും കംപ്ലൈന്റ് പറയാ എന്നുള്ളത് സ്വാഭാവികമായതുകൊണ്ട് തന്നെ ആ ദിവസം മരുന്ന് കൊടുത്തിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം മരുന്ന് പാലുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്ന സമയത്ത് ആ പാല് വന്നത് മരുന്ന് കൊണ്ടാണോ അതോ ഈ അമ്മ ലാക്ടോജെനസിസ് ടൂലോട്ട് കടന്നുകൊണ്ടാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം ചെറിയ അളവിൽ പാലുൽപാദനം കൂട്ടുന്നുണ്ട് എന്ന് പറയുന്ന പഠനങ്ങൾക്കും ഇങ്ങനെ ഒരു അപാകതയുണ്ട്. എന്താണ് അപാകത? അവരെല്ലാവരും ഈ മരുന്ന് കൊടുത്തത് ആദ്യത്തെ ദിവസങ്ങളാണ്. അപ്പൊ ആദ്യത്തെ ദിവസങ്ങൾ നമ്മൾ മരുന്ന് കൊടുത്താലും ഇല്ലെങ്കിലൊക്കെ അടുത്ത രണ്ടാഴ്ച ആകുമ്പോൾ പാല് കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പഠനങ്ങളിൽ നിന്ന് പഠന പഠനങ്ങളിൽ നിന്ന് ഈ മരുന്ന് എഫിക്കേഷ്യസ് ആണോ എന്ന് പൂർണ്ണമായി തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ചുരുക്കം ചില പഠനങ്ങൾ ഒഴികെ. ഇനി മൂന്നാമത്തെ കാര്യമാണ് സേഫ്റ്റി കൺസേൺസ്. നമ്മൾ മോഡേൺ മെഡിസിനിലെ എല്ലാ മരുന്നുകൾക്കും നമ്മൾ സേഫ്റ്റി കൺസേൺസ് പറയും എന്ന് പറഞ്ഞാൽ എല്ലാ മരുന്നുകൾക്കും സൈഡ് എഫക്ട് ഉണ്ട്, ഇല്ല എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ നമ്മൾ ആ സൈഡ് എഫക്ട് ഉണ്ടായിട്ട് പോലും ഒരു മരുന്ന് കൊടുക്കണോ വേണ്ടോ തീരുമാനിക്കുന്നത് ആ സൈഡ് എഫക്റ്റിനേക്കാൾ എത്രയോ മുകളിലായിരിക്കണം ആ മരുന്ന് കഴിച്ചാലുള്ള ബെനിഫിറ്റ്. പക്ഷേ ഇവിടെയോ ഈ ഇത്തരം മരുന്നുകൾക്ക് ചെറിയ സൈഡ് എഫക്ട്സുകൾ ഉണ്ട്, പക്ഷേ ആ സൈഡ് എഫക്റ്റുകൾക്ക് ഒരുപാട് മുകളിലാണ് അതിന്റെ ബെനിഫിറ്റ് എന്ന് പറയാൻ മാത്രമുള്ള ബെനിഫിറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിവിടെ സേഫ്റ്റി കൺസേൺസ് ആയി പറയും.
പറഞ്ഞതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ഈ പാലുൽപാദനം കൂട്ടാനുള്ള മരുന്നുകൾക്ക് വേണ്ടത്ര പഠനങ്ങളുടെ പിൻബലമില്ല, അത് എഫിക്കേഷ്യസ് ആണെന്ന് തെളിയിക്കുന്ന പഠനങ്ങളുടെ അഭാവമുണ്ട്, മൂന്ന് സേഫ്റ്റി കൺസേൺസ് ഉണ്ട്. കൃത്യമാണല്ലോ? അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ മറ്റു വഴികൾ എന്താണെന്നാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാ പഠനങ്ങളിലും പറയുന്നത് മരുന്നല്ലാത്ത മറ്റു വഴികളാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. അപ്പൊ ഇനി ഏതാണ് ആ മറ്റു വഴികൾ? വളരെ ചുരുക്കത്തിൽ മൂന്നെണ്ണമായി പറയാം. നമ്പർ വൺ, പ്രോപ്പർ ലാക്ടേഷൻ മെത്തേഡും ആ ലാക്ടേഷൻ കൗൺസിലിങ്ങും. അഥവാ ഒരു പ്രസവ ഒരു സ്ത്രീ പ്രസവിക്കുന്നതിന് മുമ്പ് തൊട്ടേ ലാക്ടേഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പഠി പറഞ്ഞു പഠിപ്പിക്കുകയും അതോടൊപ്പം പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ലാക്ടേഷന്റെ ഓരോ സ്റ്റെപ്പും ആ അമ്മക്ക് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ച് ഓരോ സ്റ്റെപ്പിലുള്ള ആ അമ്മ വരുത്തുന്ന മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്ത് പ്രോപ്പർ ലാക്ടേഷൻ മെത്തേഡ്, അതാണ് ഏറ്റവും ഒരു അമ്മയുടെ പാലുൽപാദനം കൂട്ടാനുള്ള വഴി. രണ്ട്, ഈ പറഞ്ഞ പ്രോപ്പർ സ്റ്റെപ്സ് എല്ലാം ഫോളോ ചെയ്ത് കൃത്യമായ ഇടവേളകളിൽ പാൽ കൊടുക്കുക. അതായത് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഇടവിട്ട് ആദ്യത്തെ ആദ്യ നാളുകളിൽ നിങ്ങൾ കൃത്യമായ ലാക്ടേഷന്റെ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് ഈ രണ്ട് അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടോ മൂന്നോ ആഴ്ച ആകുമ്പോഴേക്കും ഏതൊരു അമ്മയുടെ പാലും കൂടാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മെത്തേഡാണ് ബ്രസ്റ്റ് എംപ്റ്റിങ്. അഥവാ ഒരു കുഞ്ഞിന് ഒരു ബ്രസ്റ്റിൽ നിന്നും പാല് കൊടുത്തു കഴിഞ്ഞാൽ ആ ബ്രസ്റ്റിലെ പാല് പൂർണ്ണമായും എംപ്റ്റി ചെയ്യാൻ ശ്രമിക്കുക. അതിന് ഉള്ള വഴിയാണ് ഒരു കുട്ടിക്ക് ഒരു ബ്രസ്റ്റിനാണ് പാല് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ബ്രസ്റ്റ് മാക്സിമം നിങ്ങൾ ആ കുഞ്ഞിനെ കൊണ്ട് കുടിപ്പിക്കുക, എന്നിട്ട് മാത്രം അടുത്ത ബ്രസ്റ്റിലോട്ട് മാറുക. ഇനി അഥവാ നിങ്ങളെ കുട്ടി ഒരു ബ്രസ്റ്റിലുള്ള പാല് ഫുള്ളായിട്ട് കുടിക്കുന്നില്ല അല്ലെങ്കിൽ ഫീഡിങ്ങിന് ഡിഫിക്കൽട്ടി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നല്ല രീതിയിൽ കുഞ്ഞ് കുടിച്ചതിന് ശേഷവും പാല് പുറത്തോട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വഴിയാണ് പമ്പ് വെച്ചോ കൈ വെച്ചോ ആ ബ്രസ്റ്റ് നിങ്ങൾ എക്സ്പ്രസ് ചെയ്ത് എംപ്റ്റി ചെയ്യുക. അങ്ങനെ എക്സ്പ്രസ് ചെയ്ത് വെക്കുന്ന പാലിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണ് എൻ്റെ കുട്ടിക്ക് പാല് കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ എംപ്റ്റി ചെയ്ത് വെച്ച പാല് നിങ്ങൾക്ക് ബോട്ടിലോ അല്ലെങ്കിൽ സ്പൂണിലോ ആക്കി കൊടുക്കാം. അപ്പൊ ഈ മൂന്ന് മെത്തേഡാണ് മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ്. അപ്പൊ ഈ മൂന്ന് മെത്തേഡും നിങ്ങൾ എടുത്തിട്ട് ഈ മൂന്ന് മെത്തേഡ് എടുത്തതിന് ശേഷവും ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങൾ മനസ്സിലാക്കുകയാണ് നിങ്ങളുടെ പാലുൽപാദനം തീരെ കുറവാണ് എന്നുള്ളത്. ഞാൻ ഇത് ഞാൻ പറയാൻ കാരണം ഒരു ജേണലിൽ പറയുന്നുണ്ട്, പല അമ്മമാരും ഒരു കുഞ്ഞിന്റെ കരച്ചിൽ, കുഞ്ഞിന്റെ ഫസിനെസ് ഒക്കെ കണ്ടിട്ട് അമ്മ തന്നെ സ്വയം പ്രഖ്യാപിക്കുകയാണ് എനിക്ക് പാലില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന പല അമ്മമാരിലും ആക്ച്വലി പാലിന്റെ കുറവ് ഉണ്ടാകില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് തീരെ പാലില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞ് കുട്ടിയുടെ തൂക്കത്തിലൊക്കെ കാര്യമായ കുറവ് കണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അവസാന സ്റ്റെപ്പ് എന്നോണം നമ്മൾ മരുന്നുകൾ കൊടുക്കുക, അമ്മയുടെ പാല് കൂട്ടാനുള്ള മരുന്നുകൾ കൊടുക്കുക. അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞത് എന്ത് മനസ്സിലായി? മരുന്നുകൾക്ക് ഏറ്റവും അവസാനത്തെ റോളാണുള്ളത്. കൃത്യമാണല്ലോ? അപ്പൊ നമ്മൾ ജേണൽസും തെളിവുകളും വെച്ച് നോക്കുന്ന സമയത്ത് ഒരു പ്രസവം കഴിഞ്ഞ ഒരു സ്ത്രീയുടെ പാലുൽപാദനത്തിൽ ഏറ്റവും അവസാനത്തെ റോള് മാത്രമാണ് മരുന്നുകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മരുന്നുകളെ പുറകെ പോകാതെ ഈ പറഞ്ഞ മൂന്ന് സ്റ്റെപ്പുകളും ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ലാക്ടേഷൻ കൺസൾട്ടന്റിന്റെ സഹായവുമാണ് ആദ്യം എടുക്കേണ്ടത്. എന്നിട്ട് മാത്രം ചിന്തിക്കേണ്ട ഒന്നാണ് മരുന്നുകൾ.